ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? വിഷുവൊക്കെ അടിപൊളിയായിരുന്നോ? എന്താ പറയുക, നമ്മുടെ വിഷു ഇപ്രാവശ്യം ഞാൻ മനസ്സിൽ വിചാരിച്ചതിനെ കഴിഞ്ഞ് ഒത്തിരി ഭംഗിയായിട്ട് നടന്നു കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ നിങ്ങളോട് പറഞ്ഞായിരുന്നു ആ വിഷുക്കണിയൊക്കെ ഒരുക്കിയായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു അത്ര കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല, അടുത്ത വർഷം ആകുമ്പോഴത്തേനും കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇത്തവണത്തെ വിഷു അടിപൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ തന്നെ ഈ വീഡിയോ ശരിക്കും പറഞ്ഞ് ഇടേണ്ടതായിരുന്നല്ലേ. വിഷു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വിഷുവിൻ്റെ വീഡിയോ ഇടുന്നത് കൊണ്ട് അർത്ഥമില്ലല്ലോ. കഴിഞ്ഞ വർഷം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇട്ടതെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് എനിക്ക് എന്താണെന്ന് പറയുക, ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടണ്ട, നാളെ ഇടാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി വിഷുവൊക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇടണ്ടല്ലോ. ഞാൻ അന്ന് നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്തായിരുന്നല്ലോ നമ്മുടെ കുഞ്ഞു വിഷു ആഘോഷമൊന്നുമില്ല കേട്ടോ. എനിക്ക് പ്രധാനമായിട്ടും ഈ കണി ഒരുക്കി ഭഗവാനെ രാവിലെ കണി കാണുക, അതായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഘോഷം. അത് ഭംഗിയായി നടന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ആഘോഷം എന്ന് പറയാനായിട്ട് നമ്മുടെ വീട്ടിൽ സാധാരണ വിശേഷ ദിവസങ്ങളിലൊന്നും അങ്ങനെ ഫുഡ് ഉണ്ടാക്കാറില്ലല്ലോ. കാരണം നമ്മൾ തറവാട്ടിൽ പോകും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ. രാവിലെ കാപ്പി മാത്രം നമ്മുടെ വീട്ടിലുണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തറവാട്ടിലേക്ക് പോകും, പിന്നെ അവിടെ നിന്ന് എൻ്റെ വീട്ടിൽ പോകും. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു ആഘോഷമായിട്ട് വെച്ചത് കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആയിരുന്നു എന്ന് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ, ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ കണി വെക്കാനുള്ള സാധനമൊക്കെ വാങ്ങിക്കാൻ പോയത് ഞാനും തമ്പുരുക്കുട്ടനും കൂടി തന്നെ കേട്ടോ. കുഞ്ഞിനെക്കുട്ടനെ കൊണ്ടുപോയില്ല, കാരണം കുഞ്ഞിനെക്കുട്ടനും അച്ഛനും കൂടി ഇവിടെ ഇരുന്നു. അപ്പോൾ അവനാണെങ്കിൽ എന്താ പറയുക, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലായിരുന്നു കുഞ്ഞിനെക്കുട്ടൻ ഒരുപാട് മാറിയെന്ന്. ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടോ അത്. കാരണം അച്ഛൻ്റെ അടുത്തൊന്നും അത്രയും നേരം ഇരിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചതേ ഇല്ല. ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടി നല്ല സൂപ്പറായിട്ട് കളിച്ച് ചിരിച്ച് ഇവിടെ ഇരുന്നു. ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അപ്പോൾ അനിയൻ്റെയൊക്കെ കൂടെയാണ് പോയത്. അവർക്കും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞങ്ങളധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. പിന്നെ കണ്ണൻ്റെ വലിയ വിഗ്രഹം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല വിലക്കുറവിൽ ഒരു വിഗ്രഹം കണ്ടപ്പോൾ 200 സംതിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ വിഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു വലിയൊരു വിഗ്രഹം കൂടി വാങ്ങണമെന്ന്. പിന്നെ അങ്ങനെയല്ല, കണ്ണൻ്റെ വിഗ്രഹം എവിടെ കണ്ടാലും പിന്നെ പിന്നെ വാങ്ങിച്ചുകൊണ്ട് വരാൻ തോന്നിട്ട് വല്ലാത്തൊരു കൊതിയാണ് ശരിക്കും പറഞ്ഞാൽ കണ്ണൻ്റെ വിഗ്രഹം കാണുമ്പോൾ. പിന്നെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് മനസ്സിനെ നിയന്ത്രിച്ചൊക്കെ നിർത്തും. പിന്നെ ഇത് വിഷുക്കണി വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു വിഗ്രഹം വാങ്ങിച്ചിട്ട് വന്ന കേട്ടോ. അപ്പോൾ ഞാൻ പറയുക കുഞ്ഞിനെക്കൊണ്ട് അത്രയും നേരം നല്ല ഡീസൻ്റായിട്ടിരുന്നു. അവൻ്റെ സഹകരണം ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല കേട്ടോ. കാരണം ഇതിൻ്റെ അകത്തെ കുറേ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തെടുത്താണ്. ആ ഉടയാട അതൊക്കെ ഞാൻ രാത്രിയിൽ വന്നിരുന്നിട്ട് തന്നെ ചെയ്തെടുത്താ കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടന് ഒരു കുഴപ്പമില്ലായിരുന്നു. അവന് ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് കൊടുത്ത് അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ കൂടെ അങ്ങനെ ഒന്നിനും കൂടാനായിട്ടൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. കാരണം എല്ലാം വലിച്ച് വലിച്ച് നിലത്തിടും, പിന്നെ നമ്മളെ ഒന്നിനും സമ്മതിക്കത്തില്ല. അപ്പോൾ അച്ഛൻ്റെ കൂടെ തന്നെ TV ഒക്കെ കണ്ടിട്ടും കളിച്ചും ചിരിച്ചൊക്കെ അവൻ അവിടെ ഇരുന്നു കേട്ടോ.
അങ്ങനെ തലേദിവസം രാത്രിയിൽ കണിയൊക്കെ ഒരുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ കിടന്നപ്പോൾ. അവനും അതുവരെ ഞാൻ ചെല്ലുന്നത് വരെ നോക്കിയിരുന്നു. എന്നിട്ട് വഴക്കൊന്നും ഉണ്ടാക്കിയില്ല, കളിച്ചൊക്കെ നോക്കിയിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി 5 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും എണീറ്റ്. അപ്പോൾ എനിക്ക് അവൻ എണീക്കും, അവന് കണി കാണാനായിട്ട് അത്രയും വൈകി കിടന്നിട്ടേ കുഞ്ഞിനെക്കുട്ടൻ കണി കാണണമെന്ന് എനിക്ക് നല്ല നിർബന്ധമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിട്ടാണ് കിടന്നേ. പക്ഷേ അവനെന്താണേലും വിളിച്ച് കുറേ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടൊന്നും എണീക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ തമ്പുരുവിനെ ഒറ്റ വിളിക്ക് തന്നെ എഴുന്നേറ്റ്. ഞാൻ അവളോട് പറഞ്ഞായിരുന്നു രാവിലെ തന്നെ വിളിക്കുമ്പോൾ തന്നെ എണീറ്റ് വരണം, കാരണം ഭഗവാനെ രാവിലെ തന്നെ കണി കാണണം, പിന്നെ കൊച്ചു കിടന്നോ കുഴപ്പമില്ല, വലിയ ആൾക്കാരല്ലേ കിടക്കരുതെന്നൊക്കെ പറഞ്ഞു. പിള്ളേർക്കോട് പിന്നെ നമുക്കങ്ങനെ കിടക്കരുതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഉറക്കത്തിൽ നിന്ന് പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ടോ കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛൻ. അപ്പോൾ എനിക്ക് അവൻ എഴുന്നേക്കോ എഴുന്നേക്കോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവൻ എണീറ്റു, കണ്ണ് തുറന്ന് നോക്കി. ഭഗവാനെ ആണോ നോക്കിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഭഗവാൻ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ നോക്കിയിട്ടുണ്ട്. കാര്യമായിട്ട് തന്നെ ഭഗവാൻ കുഞ്ഞിനെക്കുട്ടനെ കണി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഈ വർഷം ഭഗവാന്റെ അനുഗ്രഹം നന്നായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ ഈ വർഷം ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ അത് പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്തത്, നമ്മൾ ഞായറാഴ്ച പോവാണ് കേട്ടോ നമ്മൾ ട്രീറ്റ്മെൻറ്റിന്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ വിഷു കഴിയുമ്പോൾ പോകണുണ്ടെന്നൊക്കെ. അപ്പോൾ അവർ വിളിച്ചപ്പോൾ പറഞ്ഞു ഞായറാഴ്ച ഒന്നുകൂടി വിളിച്ചിട്ട് ചെന്നോളാൻ പറഞ്ഞു. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോവാണ്. ട്രീറ്റ്മെൻറ്റിന് പോകണം പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മളവിടെ ഇങ്ങനെ വാർഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാർഡിൽ നിൽക്കാൻ വേണ്ടി, അതായത് ഒത്തിരി പൈസയൊന്നും ആവത്തില്ല വാർഡിലാവുമ്പോൾ. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മെയിൽ വാർഡാണ്, അവൻ ആൺകുട്ടി ആയതുകൊണ്ട് മെയിൽ വാർഡിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, എനിക്കിപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും അല്ലെങ്കിലും തന്നെ മെയിൽ വാർഡിൽ നമുക്ക് പോയി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. വേറെ ഇപ്പോൾ കുഞ്ഞിനെ അച്ഛനെ കൂട്ടിയിട്ട് പോകാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മുടെ ഭഗവാന്റെ അനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നല്ല ഒരുപാട് നല്ല മനസ്സുകൾ, പ്രത്യേകിച്ചും എന്താ പറയുക നമ്മുടെ വിദേശത്തുള്ളൊരമ്മ, എനിക്ക് അമ്മ എന്നൊക്കെ പറയണത് ഞാൻ കുഞ്ഞിനെക്കുട്ടൻ്റെ അമ്മ എന്ന് ഉദ്ദേശിച്ചിട്ടാട്ടോ. ആളെത്ര പ്രായമുള്ള ആളാണെന്നൊന്നും അറിയില്ല. എനിക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനെക്കുട്ടനിങ്ങനെ ഒരു എന്താ പറയുക ഒരു സമ്മാനം പോലെ കൊടുക്കാനാണ് എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ ഗൂഗിൾ പേ നമ്പറാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ. കാരണം അതിന് മുന്നേയും അവന് കൈനീട്ടം കൊടുക്കാനാണ് ഒരുപാട് ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക അവരെ കൊണ്ട് പറ്റണ രീതിയിലുള്ള കൈനീട്ടങ്ങളൊക്കെ നമുക്ക് കുഞ്ഞിനെക്കുട്ടന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. എനിക്കിതിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നതിന് മടിയൊന്നുമില്ല, നമ്മൾ ഒളിച്ച് വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആരുടെയും പേര് കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയണില്ല കേട്ടോ. കാരണം അത് ആഗ്രഹിക്കില്ല, അങ്ങനെ പറയണ്ട എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു തുക എന്ന് പറഞ്ഞാൽ ഇപ്പം ലക്ഷങ്ങളാണെന്ന് വിചാരിക്കരുതെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോകാനുള്ള ആ ഒരു പൈസ നമുക്ക് ഏകദേശം ഒരു 300-200 രൂപയൊക്കെയാണ് ഒരു റൂമിന് തന്നെ അവർ പറഞ്ഞത് കേട്ടോ. പിന്നെ 500-ൻ്റെ റൂം എടുക്കാനാണ് അവരെന്നോട് പറഞ്ഞത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹോസ്പിറ്റലിൽ തന്നെയാണ് 500-ൻ്റെ റൂം. അപ്പോൾ എനിക്ക് ഈ 200-300-ൻ്റെ റൂമിലോട്ട് ഞാനിവനെ എടുത്ത് കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോകേണ്ടതും കൊണ്ടുവരേണ്ടതും ആയിട്ട് വരും. പക്ഷേ അതൊരു കുന്ന് കയറിയിട്ട് പോകണം കേട്ടോ. അപ്പം ഞാൻ കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യുക, നമുക്ക് 500-ൻ്റെന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ഫുഡ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും ഒരു ദിവസത്തെ എക്സ്പെൻസ് നല്ലൊരു എക്സ്പെൻസ് ആവില്ലേ. അപ്പോൾ അത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നടന്നെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞാൻ കരുതണില്ല. ഞാനെൻ്റെ പിശുക്കാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, നമ്മുടെ സാഹചര്യം കൊണ്ടാണ്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നു. 200-ൻ്റെ റൂം അങ്ങനെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. കാരണം അതിൽ കൂടുതൽ പറ്റത്തില്ല, നമ്മൾ വാർഡാണല്ലോ ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പം ഇങ്ങനെ അവൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ടുള്ള ഒരു തുക നമ്മുടെ കയ്യിൽ വന്നപ്പം അപ്പം പിന്നെ റൂം വാർഡിൽ എന്തായാലും പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ആ ചെറിയൊരു അതിൽ നിൽക്കണ ഒരു ഇതുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഈ വിഷുവിനൊക്കെ ഇങ്ങനെ ഒരു കണി വെക്കാനായിട്ട് ഉരുളി വാങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങാനായിട്ട് നമുക്കതൊക്കെ ഒരു എന്താ പറയുക, ഒരു ദുർച്ചെലവെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് സാഹചര്യങ്ങളില്ലാത്തപ്പോൾ നമ്മളതെല്ലാം ഒഴിവാക്കി വിടത്തല്ലേ ഉള്ളൂ. പക്ഷേ ഇത്തവണ എനിക്ക് വല്ലാത്തൊരാഗ്രഹമായിരുന്നു, നന്നായിട്ട് കണി ഒരുക്കണം, അപ്പോൾ എനിക്കൊരു ഓട്ടുരുളി വേണമെന്നൊക്കെ നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയുടെ ഞങ്ങളുടെ അവിടെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉരുളി, പിന്നെ പഴയ തേപ്പ് പെട്ടിയൊക്കെ ഇല്ലേ, നമ്മൾ ഈ ചിരട്ടക്കരിയൊക്കെ ഇട്ട് തേക്കണേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ വിലയ്ക്ക് നമ്മൾ പഴയ വിലയ്ക്ക് ഈ ഉരുളി വാങ്ങിക്കാൻ പറ്റി കേട്ടോ. അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെയാണോ സന്തോഷം കണ്ടെത്തുന്നതെന്ന്. പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാട്ടോ. കാരണം നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വലിയ എന്താ പറയുക നഷ്ടമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെയുള്ള വലിയൊരു സന്തോഷമാണ് ഞാൻ ഇത്തിരി മുമ്പ് പറഞ്ഞത്, അവൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ, അതിന് പോകാനുള്ള നമുക്ക് ടെൻഷനില്ലാതെ പോകാനുള്ള കാര്യങ്ങൾ റെഡിയായി. ഞാൻ തമ്പുരുക്കുട്ടനോട് പറയുമായിരുന്നു കേട്ടോ, നമ്മുടെ കുഞ്ഞിനുകുട്ടനാണ് ഏറ്റവും ഭാഗ്യം ചെയ്ത കുട്ടീന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനൊരു വയ്യായ്ക വന്നു, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെങ്കിലും അവനെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരെയും മറ്റാരും സ്നേഹിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ എന്താ പറയുക, ഇപ്പം നിങ്ങൾ ഓരോരുത്തർക്കും അറിയാമല്ലോ, കുഞ്ഞിനുകുട്ടന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവർ നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞിന് പോലും നിങ്ങളൊരു പക്ഷേ ഇത്ര മനസ്സറിഞ്ഞൊരു കൈനീട്ടം അല്ലെങ്കിൽ ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ടാവില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പറയുമ്പോൾ സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ആ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കറക്റ്റ് ആ അവൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഓർത്ത് വെച്ചിട്ട് ചോദിക്കുന്ന ആളുകൾ, അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് പറയുന്ന ആളുകൾ, കറക്റ്റ് നമ്മളോടൊന്നും പറയാതെ തന്നെ എന്താ പറയുക അവന് ഗിഫ്റ്റ് അയക്കുന്നവർ ഒക്കെ എത്ര പറഞ്ഞാലും ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മനസ്സിലെ സന്തോഷം വാക്കുകളായിട്ട് പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതും അവൻ്റെ ഒരു അമ്മ വഴി എന്താ പറയുക, അമ്മ സമ്മാനമായിട്ട് തന്നതെന്ന് തന്നെ പറയാം. ആദ്യമായിട്ട് അവന് കൈനീട്ടം കിട്ടിയത് കൊണ്ട് നമ്മൾ പോയി എടുത്തു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇത് വീഡിയോയിൽ പറയുന്നതും കാണിക്കുന്നതും അവരുടെ പേര് പറയാത്തതും ഒക്കെ അതൊക്കെ അവരുടെ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് അവർക്ക് സന്തോഷമാവാനും കൂടി വേണ്ടിയിട്ടാണ്. അവരുടെ ഒരു കുഞ്ഞിനെ പോലെ അവനെ സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നത് അല്ലേ.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ നിത്യവും കാണുന്നവർ നമ്മളോട് ചോദിക്കുന്ന ചില കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക വേദന ഉണ്ടാക്കുന്ന പോലത്തെ ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ മറക്കാനുള്ളൊരു മരുന്ന് എന്ന് പറയുന്ന പോലെ കേട്ടോ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം. നിങ്ങൾ തരുന്ന കമൻറ്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഇപ്പം തരുന്നതിനൊക്കെ റിപ്ലൈ ഒന്നും ഇട്ടിട്ടില്ല, അതിനെന്നോട് ക്ഷമിക്കണം. കാരണം ചില സമയത്തൊന്നും പറ്റണില്ല, പറ്റണ സമയത്തൊക്കെ ഞാൻ റിപ്ലൈ ഇടാറുണ്ട്. അപ്പം ഞാൻ പറയുക ചെയ്ത് നമ്മളോട് പറയുന്ന ആ നല്ല നല്ല വാക്കുകളും സ്നേഹവാക്കുകളും ഒക്കെ മതി നമുക്കിങ്ങനെ മുന്നോട്ട് ധൈര്യമായിട്ട് പോകാനായിട്ട്. നെഗറ്റീവുകൾ നമുക്ക് സത്യം പറഞ്ഞാൽ youtube ഇൽ നിന്നില്ല കേട്ടോ. പക്ഷെ അല്ലാതെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അതിനുള്ളൊരു ധൈര്യം നിങ്ങൾ ഓരോരുത്തരും തരുന്നുണ്ട്. അതെൻ്റെ മനസ്സിലും ആ ധൈര്യമുണ്ട്. കുഞ്ഞിനെക്കുട്ടൻ ശരിയാവും, ഇതിപ്പോൾ നമുക്കാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യം നമുക്കറിയാം. അവൻ പതിയെ പതിയെ ശരിയാവട്ടെ, അതിനുള്ളൊരു സമയം അവന് നമ്മൾ കൊടുത്തേക്കാണ്. അല്ലാതെ ഇപ്പം മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ തളരാനോ അങ്ങനെയൊന്നും പോകുന്നില്ല. അങ്ങനെ വല്യമ്മയും കുഞ്ഞിനെക്കുട്ടനും കൂടി ഇരുന്നുകൊണ്ട് ഭയങ്കര കളിയൊക്കെ ആട്ടോ. അപ്പോൾ തറയിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഈ തറയിൽ ഇങ്ങനെ ആ എന്താ പറയുക കളം കളം പോലത്തെ ആ സംഭവമില്ലേ, അതിലിങ്ങനെ പരതി പരതി നടക്കണം. അത് കുറേ സമയം ഇങ്ങനെ തറയിൽ കിടന്ന് കഴിയുമ്പോഴേ എന്തോ പോലെയല്ലേ. അപ്പോൾ ഞങ്ങൾ പിടിച്ച് ചെയറിലിരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആശാൻ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, തറയിലോട്ട് ഇറങ്ങാനും പറ്റൂല, ചെയറിൽ നിന്ന് അനങ്ങാനും പറ്റില്ല. അങ്ങനെ പെട്ടിരിക്കുക കേട്ടോ ആൾ. അങ്ങനെ ഞങ്ങളിവിടെ തറവാട്ടിൽ വിഷുവൊക്കെ ആഘോഷിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് നാത്തൂനൊക്കെ വന്നത്. അവരൊക്കെ വന്നു കഴിഞ്ഞ് നാത്തൂൻ പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിച്ചിട്ടൊക്കെ ആട്ടോ എൻ്റെ വീട്ടിൽ പോയത്. എൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ രാത്രിയിൽ അത്താഴം കഴിക്കാറായായിരുന്നു. അപ്പം അത് അത്താഴമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരുക കേട്ടോ ചെയ്തത്. കാരണം അവിടെ സഹിക്കാൻ പറ്റില്ലാത്ത ചൂടാട്ടോ, ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഈ സമയം ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ചൂടൊട്ടും സഹിക്കാൻ പറ്റണില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നല്ല ചൂടൊക്കെ തന്നെയാണ്. പക്ഷെ പുറത്തേക്ക് എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്തോറും ചൂടിങ്ങനെ കൂടി കൂടി വരും കേട്ടോ. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോണ സ്ഥലത്ത് എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്താണേലും പിടിച്ചു നിന്നേ പറ്റൂ. അവൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓക്കെ ആയി വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം കേട്ടോ, നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് പോകുന്നതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വരാനായിട്ട്. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമൊക്കെ ആയിട്ടാണ് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ എന്താ പറയുക ഇത്രയെങ്കിലുമൊക്കെ ആയത്. അപ്പോൾ എല്ലാവരോടും അതിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളുടെ സ്നേഹം ഇനിയും തുടർന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ മറന്നു കേട്ടോ. എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ട് ബർത്ത്ഡേ ആഘോഷിക്കണില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുഞ്ഞിനെ കൂടെ ഞാൻ എണ്ണ തേപ്പിക്കാൻ വേണ്ടിയിട്ട് ടോപ്പ് ഊരി അവൻ്റെ ബനിയൻ ഊരിയിട്ടല്ലേ ഇരുത്തിയത്. അതുകൊണ്ട് youtube കമൻറ്റ് ഓഫാക്കി. ശരിക്കും കുട്ടികളങ്ങനെ അത് വയലേഷനിൽ പെട്ട കാര്യമാണെന്ന് എനിക്ക് തോന്നണു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരതിൻ്റെ കമൻറ്റ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനത് ഓണാക്കിയിട്ടും വീണ്ടും അത് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഓർത്തത് അങ്ങനെ ഡ്രസ്സില്ലാണ്ട് ഇത് ബനിയനില്ലാണ്ട് ഇരുത്തിയിട്ടായതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ തമ്പുരു ഇപ്പോഴും ബഹളമാണ്, അവന് കേക്ക് മുറിച്ച് കൊടുക്കണം മുറിച്ച് കൊടുക്കണം, ആഘോഷിക്കേണ്ട കേക്ക് മാത്രം കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ അമ്പലത്തിലൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് അവനൊരു പായസമൊക്കെ കഴിപ്പിച്ച് അമ്പലത്തിൽ നിന്ന് തന്നെ പായസമൊക്കെ കഴിപ്പിച്ച് വീട്ടിൽ വന്ന് കൊടുത്താൽ മതി എന്നൊക്കെ ആയിരുന്നു. പക്ഷേ തമ്പുരുവിന് കൈനീട്ടം കിട്ടിയ പൈസയ്ക്ക് അവൾ കേക്ക് മേടിച്ചോളാം, അങ്ങനെ അമ്മ പൈസ ഓർത്തിട്ടാണെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ഒത്തിരി നമ്മൾ വാശി പിടിക്കാൻ പാടില്ലല്ലോ, തമ്പുരുവിൻ്റെ ഒരാഗ്രഹമാണെങ്കിൽ. അപ്പം ഞങ്ങൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം നാളെ ആഘോഷിക്കുന്നൊന്നുമില്ല കേട്ടോ എന്താണെങ്കിലും. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഒന്ന് ഓക്കെ ആയിട്ട് ഇനിയുള്ള ആഘോഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ചെറിയൊരു കേക്കാണേലും ചിലപ്പം മുറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ബർത്ത്ഡേ വീഡിയോ എന്നൊന്നും കാണില്ല. നിങ്ങൾക്കറിയാലോ നമ്മളൊക്കെ ഇങ്ങനെ ഒക്കെ അങ്ങ് തട്ടിമുട്ടി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെന്ന്. അപ്പം അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ കാണാം കേട്ടോ.